ഇത് Mass Motors നിന്നാണ്. Hero Honda Passion Plus ആണ് വണ്ടി. ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് പെയിൻറ്റിങ്ങിനും അതിൻ്റെ ടെസ്റ്റ് വർക്ക് മെയിൻ്റനൻസ് വർക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പോയി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലഗ് പോയായിരുന്നാണ് മെയിനായിട്ട് സ്റ്റാർട്ടാവാഞ്ഞതിൻ്റെ കാരണം. പിന്നെ അതിന് ശേഷം വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് കാർബറേറ്റർ ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ മൊത്തം താഴേക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചായിരുന്നതാണ്. പക്ഷേ കാർബറേറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ പെട്രോൾ ഇങ്ങനെ കിടന്ന് മെൽറ്റായ രീതിയിലുള്ള കണ്ടീഷൻ വന്നിട്ട് അതിനകത്തൊരു ഫംഗസ് പോലെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്തിടാൻ നോക്കാം. ഒരു പക്ഷേ അങ്ങനെ ക്ലീൻ ചെയ്താലും ചില കേസിൽ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം നിലവിൽ വരാറുണ്ട് കേട്ടോ. പരമാവധി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലി പടി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ, ആ കംപ്ലൈൻറ്റ് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം മാറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പരമാവധി നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. പരമാവധി നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. പിന്നെയുള്ളത് നമുക്ക് ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട വർക്കാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് കാര്യമായിട്ടുള്ള കേസൊന്നും ഇല്ല, ടെസ്റ്റ് നടത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. പക്ഷേ നമ്മളത് പെയിൻറ്റിങ്ങിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, നമുക്ക് ഫുള്ള് പീസാക്കിയിട്ട് പെയിൻറ്റ് ചെയ്യാം. ഫുൾ പീസാക്കിയെന്ന് പറഞ്ഞാൽ എഞ്ചിനടക്കം അഴിച്ച് മറ്റേ ചേസ് മാത്രം ആക്കിയിട്ടുള്ള രീതിയിലുള്ള പെയിൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അത്യാവശ്യം ഭാഗങ്ങൾ, അതായത് നമുക്ക് എഞ്ചിൻ മാത്രം അഴിച്ച് വീലൊക്കെ അതുമ്പോൾ നിർത്തിയതിന് ശേഷം ആ രീതിയിലും അടിച്ചെടുക്കാം. രണ്ടിനും രണ്ട് റേറ്റാണ് വരാം. അതായത് 1000 രൂപയുടെ ഡിഫറൻസേ വന്നുള്ളൂ. അഴിച്ചടിക്കുകയാണെങ്കിൽ ഏറ്റവും ക്ലിയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ടും പുതിയ വണ്ടി സെറ്റ് ചെയ്യുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും അഴിച്ചടിക്കുകയാണെങ്കിൽ കേട്ടോ. മറ്റേ പടം നിർത്തി അടിക്കുകയെന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് രണ്ട് പ്രോബ്ലം എന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് വീലൊക്കെ ഓൾറെഡി ഇതുമ്പോൾ തന്നെ നമ്മൾ നിർത്തും, വണ്ടി ഈ രീതിയിൽ ഓടിച്ചു കൊണ്ടുപോകുന്ന രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എഞ്ചിനൊക്കെ അതുമേ ഇറക്കും. അപ്പോഴും പരമാവധി പെയിൻറ്റ് ചെയ്യാവുന്ന എല്ലാ ഭാഗങ്ങളും അഴിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് പെയിൻറ്റ് ചെയ്യുള്ളൂ. വീല് മാത്രം അതുമ്പോൾ നിർത്തുന്നുള്ളൂ. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ അഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്യും. കാരണം വീലൊക്കെ അഴിക്കുമ്പോഴത്തേക്കും പണി കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ എമൗണ്ട് പെയിൻറ്റിങ് വർക്ക്ഷോപ്പ് നമ്മൾ പുറമെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലാണ് ചെയ്യുക. അപ്പോൾ അവരുടെ റേറ്റിൽ ഒരുപാട് വേരിയേഷൻ വരും. 1000 രൂപ അടുത്ത് അതിനകത്ത് വ്യത്യാസം വരുന്നുണ്ട്. മൊത്തം പീസാക്കിക്കണം, ഓരോ പാർട്ട് ഓരോ പാർട്ട് എടുത്ത് അടിക്കണമല്ലോ, അങ്ങനെ വരുന്നത്. മറ്റേ പാടം അടിച്ചാലും ഈ പറഞ്ഞ രീതിയിൽ കൂടെ എഞ്ചിനൊക്കെ നമ്മൾ വന്ന് അഴിക്കും. പരമാവധി നമ്മൾ ചെയ്യാവുന്നത് ചെയ്യിക്കാനത് വീല് മാത്രം അത് മേന്ന് അഴിക്കില്ല എന്നുള്ളൂ, ബാക്കിയതെല്ലാം നമുക്ക് ചെയ്യിക്കും. ഫുൾ പീസാക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം പീസാക്കി സർവീസ് സ്റ്റേഷനിൽ കൊടുത്ത് വാട്ടർ സർവീസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് കയറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറ്റിയൊക്കെ കൊണ്ട് കൊടുക്കേണ്ടി വരും, പാർട്സ് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കേണ്ടി വരും. അപ്പോൾ നീറ്റായിരിക്കും, പക്ക ക്ലിയറായിട്ട് പുതിയ വണ്ടിയുടെ അതേ ഒരു ക്വാളിറ്റിയിൽ തന്നെ പെയിൻറ്റ് ചെയ്ത് ഇറക്കാനും പറ്റും. പിന്നെ ഇതിനകത്തുള്ള പ്രത്യേകത വെച്ചാൽ നമുക്ക് അതിൻ്റെ സ്റ്റീലിൻ്റെ കേസ്, സ്റ്റീൽ വന്ന ഭാഗങ്ങൾ, അതായത് പ്ലേറ്റിംഗ് വന്ന ഭാഗങ്ങൾ നമ്മളതിനകത്ത് തൽക്കാലം സ്കിപ്പ് ചെയ്തതാണ്. കാരണം പ്ലേറ്റിംഗ് കൂടി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള എമൗണ്ടിലേക്ക് വരും. പ്ലേറ്റിംഗ് പാർട്സുകൾ വരാന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഈ സാരി ഗാർഡൊക്കെ വരും, അതേപോലെ തന്നെ സൈലൻസർ വരും പ്ലേറ്റിങ്ങിൻ്റെ ഇതിനകത്ത്. പിന്നെ ഈ റിയർ ഷോക്കിൻ്റെ സ്പ്രിങ് കാര്യങ്ങളൊക്കെ പ്ലേറ്റിംഗ് പാർട്ടായിട്ട് വന്നതാണ്. കിക്കർ അസംബ്ലി വരും, brake pedal, crash guard, handle bar, ഇതൊക്കെ പ്ലേറ്റിങ് വന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അത് അത്യാവശ്യം ഇച്ചിരി ചെറിയൊരു ഫേഡ്നെസ് ഉണ്ടാവും, എന്നാൽ പോലും മാക്സിമം ക്ലിയർ ചെയ്തിട്ട് നമുക്കത് പഫ് ചെയ്തെടുക്കാവുന്ന രീതിയിലേക്ക് ചെയ്യാം. അല്ലാത്ത ഭാഗങ്ങൾ നമുക്ക് അലുമിനിയം പെയിൻറ്റ് ടച്ച് ചെയ്ത് പെട്ടെന്ന് അറിയാത്തൊരു കണ്ടീഷനിലേക്ക് ആക്കിയെടുക്കാം. പെയിൻറ്റിങ്ങിന് ഈ പറഞ്ഞ രീതികളെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുമ്പോഴേ സ്വാഭാവികമായിട്ടും അവർക്കൊരു സ്റ്റാൻഡേർഡ് റേറ്റ് ഉണ്ട്. ആ റേറ്റ് പ്രകാരമാണ് അതിനകത്ത് ചെയ്യുള്ളൂ. ഓൾറെഡി നമുക്കിപ്പോൾ അതിൻ്റെ എൻജിൻ ഇറക്കി ബാക്കിയത്തെ പാർട്സുകൾ ഇറക്കി വീൽ നിർത്തി അടിക്കണമെങ്കിൽ പോലും നമുക്ക് 6500 രൂപ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ വന്ന കേസാണ്. നേരെ മറിച്ച് നമുക്ക് ഫുള്ളായിട്ട് പീസാക്കി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേസ് വേറെ, വീല് വേറെ, വീലിൻ്റെ ഈ ബ്രേക്കിൻ്റെ പാനൽ ഇതൊക്കെ ഓരോന്നും ഇൻഡിവിജ്വലായിട്ട് പാർട്ട് പാർട്ടായിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപയുടെ ഡിഫറൻസ് തന്നെ 7500 നമ്മളത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് രണ്ടും രണ്ട് റേറ്റ് തമ്മിലുള്ള വേരിയേഷൻ. അതും രണ്ടും രണ്ട് രീതിയിൽ ചെയ്താൽ നമുക്ക് 1 ഇയർ വാറണ്ടി, പെയിൻറ്റിങ് പൊളിയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഗ്യാരണ്ടിയിലാണ് നമ്മൾ ചെയ്ത് തന്നെ. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ അതിനെ അത്യാവശ്യം കുറച്ച് പാർട്സുകളൊക്കെ ഡാമേജ് ഉള്ളതുണ്ട്. ഒന്ന് നമുക്കതിൻ്റെ ചെയിൻ സ്പോക്കറ്റൊക്കെ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ. ഇതുണ്ടോ, ഇപ്പോൾ ഈ പരമാവധി അഡ്ജസ്റ്റ് ചെയ്താണ് നിൽക്കണേ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ നമുക്കത് മാറ്റാമെന്നുള്ള ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ നമുക്ക് വരുള്ളൂ. ലേബർ ചാർജ് ആഫ്റ്റർ ലേബർ charge അതൊക്കെ കവർ ചെയ്ത് പൊക്കോളും. പിന്നീട് നമ്മളതിന് വേണ്ടിയിട്ട് പിന്നീട് ചെയിൻ സ്പോക്കറ്റ് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്സിനേക്കാളും ഒരു ലേബർ അടക്കം കൊടുത്തിട്ട് വേണമല്ലോ നമുക്ക് ചെയ്യണമെങ്കിൽ. ഇതൊക്കെ വേണമെങ്കിൽ ആ കൂട്ടത്തിൽ കഴിഞ്ഞ് പോകുള്ളൂ. അതേപോലെ തന്നെ ടയർ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയർ മാക്സിമം തീർന്നതിനാണ്. ഈ കണ്ടീഷനിൽ പെയിൻ ടെസ്റ്റ് നടക്കില്ല. എന്തായാലും ടയറിൻ്റെ ക്ലിയർ ആകും. ഒരു പകുതിയെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫ്രണ്ടും തീർന്ന് നടക്കുക, ഫുള്ള് തീർന്നതിനാണ്. അപ്പോൾ അത് രണ്ടും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ ഗ്ലാസ്, ഹെഡ്ലൈറ്റിൻ്റെ ഒക്കെ ഗ്ലാസ്, ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ ഗ്ലാസ് ഓൾറെഡി ഫേഡായ ഒരു അവസ്ഥയിൽ നിൽക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ബാക്കിയത്തൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കും. ഇതൊക്കെ എടുത്ത് കാണിക്കും. കാരണം ഞാൻ കറക്റ്റ് ആ ഫേഡായേക്കണ ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് തെളിഞ്ഞ് വരും, എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ ഈ മീറ്ററിൻ്റെ കൂടെ തന്നെ ഈ കവറൊക്കെ മുകളിലത്തെ കവർ മാത്രം മാറ്റി വെച്ചാൽ പോലും നമുക്കൊരു കറക്റ്റ് ഒരു പുതിയൊരു മീറ്ററിൻ്റെയൊക്കെ ഒരു കറക്റ്റ് ഒരു ഫിനിഷിങ് കിട്ടും അതിനകത്ത്. ഹാൻഡിൽ ബാറൊക്കെ ചെറുതായിട്ട് മോശമാണ്, തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം അത് എനിക്ക് തോന്നുന്നത് ഹാൻഡിൽ ബാർ വേണമെങ്കിൽ അത് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗമാണ്, ഒന്നാമത് പഴക്കമുണ്ട്. ഇവിടെ അത്യാവശ്യം തുരുമ്പ്, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നൂലൊക്കെ ഇട്ടിട്ട് തുരുമ്പിട്ടേക്കണ അവസ്ഥയാണ്. നമ്മൾ അഴിച്ചു നോക്കിയിട്ടില്ല, തുരുമ്പിട്ട് ഒടിയാറായിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊന്നും അഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല. അത് നമ്മളിപ്പോൾ ഒരു പെർമിഷൻ കിട്ടിയാൽ നമ്മളതുമായി ബന്ധപ്പെട്ട് നമ്മൾ അഴിക്കുള്ളൂ. ഏകദേശം ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ ഒരു ഫിഗറും അറിയണമല്ലോ. അപ്പോൾ എന്നിട്ട് വേണം നമുക്കതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഇൻഡിക്കേറ്ററുകൾ 4 ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. ബാക്കിലത്തെ ഒക്കെ സെയിം അത് തന്നെയാണ്. ഇത് മാത്രമാണ് ഇച്ചിരി തെളിമ ഉള്ളതുള്ളൂ. പക്ഷെ അതും ഡ്യൂപ്ലിക്കേറ്റൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ ബാക്കിലത്തെ ഗ്ലാസ്സൊക്കെ ആയാലും ടൈലൈറ്റ് ഗ്ലാസ്സൊക്കെ മൊരിഞ്ഞൊരവസ്ഥയിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നമ്മൾ അമ്മാതിരി ഭാഗങ്ങളൊക്കെ മാറ്റി പുതിയത് വെച്ചാൽ തന്നെയാണ് നമുക്ക് ആ കറക്റ്റ് ഒരു ഫ്രഷ്നെസ് കിട്ടുള്ളൂ.
ബാക്കിയതൊക്കെ നമുക്ക് പരമാവധി ചെയ്യാവുന്ന ചെയ്തെടുക്കാം ആ രീതിയിൽ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്കിപ്പോൾ ചെയിൻ സ്പോക്കറ്റും ഈ അത്യാവശ്യം വേണ്ട പാർട്സുകൾ, ഇപ്പോൾ ഹെഡ്ലൈറ്റ്, അതേപോലെ തന്നെ മീറ്റർ ഗ്ലാസ്, ഇൻഡിക്കേറ്ററുകൾ, അതേപോലെ ടയർ ഫ്രണ്ടും ബാക്കും ടയർ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ അതിൻ്റെ സൈഡ് കവർ വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലെ ഈ കവർ ഒരെണ്ണം സൈഡ് പൊട്ടിയിരിക്കണതാണ്. ഈ സൈഡിലുള്ള കവർ അടിഭാഗം പൊട്ടിപ്പോയേക്കണതാണ്. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് രണ്ടും കൂടി ഒരുമിച്ചാണ് വരുള്ളൂ. ഒറിജിനൽ പാർട്സ് എന്ന് പറയുന്നത് നമുക്ക് നല്ല റേറ്റ് വരും. എനിക്ക് തോന്നുന്നത് അത് ഇതാകുമ്പോൾ വലിയ ഡിസ്റ്റർബൻസ് ഇല്ലാണ്ടിരിക്കണായിട്ടാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു സായി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതാകുമ്പോൾ ഇച്ചിരി റേറ്റൊക്കെ കുറഞ്ഞിരിക്കും. അതൊരു കിറ്റിനകത്ത് രണ്ടെണ്ണം വരും. അപ്പോൾ രണ്ടും വേണമെങ്കിൽ അത് പുതിയത് വേണമെങ്കിൽ വെക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതിനകത്ത് മീറ്ററൊന്നും വർക്കിംഗ് അല്ല, സ്പീഡോ മീറ്ററൊന്നും വർക്കിംഗ് അല്ല, കേബിളുകളൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. കേബിളൊക്കെ ഇവിടെ പൊട്ടിയൊക്കെ ഇരിക്കണതാണ്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് റെഡി ആക്കാവുന്നുള്ളൂ. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കണം. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, ഓയിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലാണ്. എയർ ഫിൽറ്ററൊക്കെ ആയാലും പുതിയ ഫിൽറ്റർ ഇരിക്കണേ. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് തയ്യാറാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടുതരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, എസ്റ്റിമേറ്റ് അതിൻ്റെ കൊട്ടേഷൻ നോക്കുക കറക്റ്റായിട്ട്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. അതാ വേണ്ടാത്ത വേണ്ടാന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പറയാം. അത്യാവശ്യം നമുക്ക് നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലൈൻറ്റുകൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ലിസ്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അത് നോക്കിയിട്ട് ഫൈനലായിട്ട് നോക്കാം. നോക്കിയിട്ട് അത് ഏകദേശം എത്ര കോസ്റ്റ് വരും എന്നൊക്കെ വെച്ച് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെയ്യാം നമുക്ക് എന്തെങ്കിലും കേട്ടോ. അപ്പോൾ ക്ലിയറായിട്ട് ചെയ്താൽ തന്നെയാണ് അത് ഇതാവുള്ളൂ. വണ്ടിയുടെ ഫിറ്റ്നസ്, പൊല്യൂഷൻ അടക്കമുള്ള ഭാഗങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്തെടുക്കാം. നമുക്കത് ബാക്കിയത്തെ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ വഴിയായിട്ട് പോവുകയോ അല്ലെങ്കിൽ കൺസൾട്ടൻസി വഴിയായിട്ടോ അങ്ങനെ ഏതെങ്കിലും നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ RTO office വന്ന് നമുക്ക് ആലുവ ആയതുകൊണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് സീറ്റ് കവർ, ടാങ്ക് കവറൊന്നും വലിയ പഴക്കമില്ല, അതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. സീറ്റ് കവറും അത് തന്നെ യൂസ് ചെയ്യാം, വലിയ പ്രോബ്ലം തോന്നണില്ല. അപ്പോൾ അതൊക്കെ തന്നെ അത് തന്നെ യൂസ് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. ഈ പറഞ്ഞ രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഒന്ന് തയ്യാറാക്കാം. ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എപ്പോഴെങ്കിലും ഗ്യാപ്പ് പോലെ വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നമ്മളത് നോക്കിയിട്ട് നാളെയാണ് ഇനി ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചുള്ള അപ്ഡേഷൻ കൃത്യമായിട്ട് നമുക്ക് വാട്സപ്പിനകത്ത് വരും. അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്കത് വിലയിരുത്താം, എങ്ങനെയുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ വർക്കിൻ്റെ ഇതെന്നുള്ളത്. പിന്നെ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ ഫുള്ള് തിരക്കാണ്. കാരണം ഇപ്പോൾ എല്ലാ വണ്ടികളും തന്നെ, ഒട്ടുമിക്ക വണ്ടികളും തന്നെ പഴയ വണ്ടികൾ ആൾക്കാർക്ക് കൊടുക്കുന്നില്ല, കറക്റ്റായിട്ട് റീടെസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ട്. നമ്മളതനുസരിച്ചിട്ടാണ് ബുക്ക് ചെയ്തിട്ടാണ് വണ്ടി കയറ്റണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് പറയാം. അതിപ്പോൾ ഫുൾ അഴിച്ച് പീസാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ലേറ്റാവും. അപ്പോൾ അത് നോക്കിയിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ഫിഗറിലൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ടാണ് ബാക്കി നമ്മൾ ചെയ്യുള്ളൂ. ഓക്കെ.